സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി. എറണാകുളം നഗരം ഒരു തീച്ചൂള പോലെ തിളച്ചുമറിയുകയായിരുന്നു. ആകാശത്ത് സൂര്യൻ കത്തുന്നു, താഴെ ടാറിട്ട റോഡിൽ നിന്ന് ആവി പറക്കുന്നു. ആ തിരക്കിനിടയിലൂടെ ആരും ശ്രദ്ധിക്കാതെ ഒരാൾ നടന്നു നീങ്ങുന്നു. വിക്രം വർമ്മ. കണ്ണൂരിൽ നിന്ന് തുടങ്ങിയ കഠിനമായ കാൽനടയാത്ര. അരയിൽ മുറുക്കിയെടുത്ത കറുത്ത മുണ്ട്, വിയർപ്പിൽ കുതിർന്ന കറുത്ത ഷർട്ട്, കഴുത്തിൽ തുളസിമാല, തോളിൽ ഭാരമേറിയ ഇരുമുടിക്കെട്ട്. കാണുന്നവർക്ക് അയാൾ അയ്യപ്പനെ കാണാൻ പോകുന്ന വെറുമൊരു സാധാരണക്കാരനായ സ്വാമി മാത്രം. വെയിലുകൊണ്ട് കരിവാളിച്ച മുഖവും വിണ്ടുകീറിയ പാദങ്ങളും കണ്ടാൽ ആരും അയാളെ രണ്ടാമതൊന്നു നോക്കില്ല. പക്ഷേ ആ ക്ഷീണം ബാധിച്ച കണ്ണുകൾക്കുള്ളിൽ എരിയുന്ന ഒരു കനൽ, അതാരും കണ്ടില്ല. ദാഹം കൊണ്ട് തൊണ്ട വറ്റിത്തുടങ്ങിയപ്പോൾ റോഡിന്റെ വശത്തായി തലയുയർത്തി നിൽക്കുന്ന the royal palace എന്ന പഞ്ചനക്ഷത്ര ഹോട്ടൽ അയാളുടെ കണ്ണിൽപ്പെട്ടു. ആഡംബരത്തിന്റെ ആ കോട്ടയിലേക്ക് പാവപ്പെട്ടവന്റെ വേഷത്തിൽ അയാൾ കയറിച്ചെന്നു. പുറത്തെ ചൂടിൽ നിന്ന് എ സിയുടെ തണുപ്പിലേക്ക് കയറിയപ്പോൾ സ്വർഗത്തിലെത്തിയ ആശ്വാസം. പക്ഷേ മാർബിൾ പതിച്ച തറയിൽ അയാളുടെ പൊടി പിടിച്ച കാൽപ്പാടുകൾ പതിഞ്ഞത് റിസപ്ഷനിലെ പെൺകുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൾ അസഹിഷ്ണുതയോടെ ചോദിച്ചു, ഹലോ, എങ്ങോട്ടായി കയറി വരുന്നത്? ഡെലിവറി ബോയ്സ് പിന്നിലെ വഴിയിലൂടെ വരണം. വിക്രം വിനയത്തോടെ കൈകൂപ്പി. ഡെലിവറിയല്ല മോളെ, വല്ലാതെ ദാഹിക്കുന്നു, കുടിക്കാനൊരിത്തിരി പച്ചവെള്ളം. അവളുടെ മറുപടി ക്രൂരമായിരുന്നു. വെള്ളമോ? ഇത് ചാരിറ്റി കൗണ്ടറല്ല. വെള്ളം വേണമെങ്കിൽ പുറത്തെ പൈപ്പിൽ പോയി കുടിക്കണം. ഗസ്റ്റിന് ശല്യം ഉണ്ടാക്കാതെ ഇറങ്ങിപ്പോ. ബഹളം കേട്ടാണ് ഹോട്ടൽ മാനേജർ വർക്കി അവിടേക്ക് പാഞ്ഞെത്തിയത്. കോട്ടും സൂട്ടുമിട്ട് അഹങ്കാരം മുഖത്തൊട്ടിച്ചുവെച്ച വർക്കി. ആരാടോ താൻ? ഇതെന്താ വഴിയമ്പലമാണോ? തറ മുഴുവൻ വൃത്തികേടാക്കി വെച്ചിരിക്കുന്നു. വർക്കി അലറി. വിക്രം ശാന്തനായി പറഞ്ഞു, മാനേജർ, ദാഹിച്ചതുകൊണ്ട് കയറിയതാണ്. വെള്ളം തന്നാൽ കുടിച്ച ഉടനെ പോയിക്കോളാം. പക്ഷേ വർക്കിക്കത് കേൾക്കാനുള്ള ക്ഷമയുണ്ടായിരുന്നില്ല. തനിക്ക് കുടിക്കാൻ വെള്ളം തരാൻ ഞങ്ങളിവിടെ ധർമ്മസ്ഥാപനമല്ല നടത്തുന്നത്. കാശില്ലാത്തവൻ വേഷം കെട്ടി ഭിക്ഷയെടുക്കാൻ ഇറങ്ങിയതാണോ? എടാ, നിന്റെ ദേഹത്തെ വിയർപ്പ് നാറ്റം കൊണ്ടെന്റെ ഗസ്റ്റ്സ് എഴുന്നേറ്റു പോകുന്നു. അയാൾ സെക്യൂരിറ്റിയെ വിളിച്ചു. ഇവനെ പിടിച്ചു പുറത്താക്ക്. രണ്ട് ഗുണ്ടകളെപ്പോലെയുള്ള സെക്യൂരിറ്റി ജീവനക്കാർ വന്ന് വിക്രമിനെ പിടിച്ച് തള്ളി. വീഴാൻ പോയ വിക്രം തോളിലെ ഇരുമുടിക്കെട്ട് നെഞ്ചോട് ചേർത്തു പിടിച്ച് കഷ്ടിച്ചു ബാലൻസ് ചെയ്തു. അപമാനത്താൽ തല കുനിച്ചു പുറത്തേക്ക് നടക്കുമ്പോൾ വിക്രം വർക്കിക്ക് ഒരു മുന്നറിയിപ്പ് നൽകി. മാനേജർ, വേഷം നോക്കി മനുഷ്യനെ വിലയിരുത്തരുത്. ദാഹിക്കുന്നവന് വെള്ളം കൊടുക്കുന്നത് സംസ്കാരമാണ്. അതിന് നക്ഷത്രങ്ങളുടെ തിളക്കം നോക്കേണ്ടതില്ല. പുറത്താക്കപ്പെടുന്ന ആ നിമിഷങ്ങളിലും വിക്രമിന്റെ ഉള്ളിലെ പോലീസ് ബുദ്ധി ഉണർന്നിരിക്കുകയായിരുന്നു. അയാളുടെ കണ്ണുകൾ ഒരു ക്യാമറ പോലെ ആ ലോബിയിലെ ഓരോ ചലനവും ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. ഒന്ന്, ലോബിയുടെ ഇരുണ്ട കോണിൽ മയങ്ങിയിരിക്കുന്ന കോളേജ് കുട്ടികൾ.
രണ്ട്, ഒരു വെയിറ്റർ കുട്ടികൾക്ക് രഹസ്യമായി കൈമാറുന്ന വെളുത്ത പൊടിയടങ്ങിയ കവർ. മൂന്ന്, ബാർ കൗണ്ടറിന് പിന്നിൽ നിൽക്കുന്ന ബൗൺസർമാരുടെ അരയിൽ മുഴച്ചു നിൽക്കുന്ന തോക്കുകൾ. നാല്, അവിടുത്തെ സാധാരണ ജീവനക്കാരുടെ കണ്ണിലെ ഭയം. ഇതൊരു ഹോട്ടലല്ല, ലഹരിയുടെയും മരണത്തിന്റെയും വിപണിയാണെന്ന് വിക്രം തിരിച്ചറിഞ്ഞു. വർക്കി തന്നെ പുറത്താക്കാൻ തിടുക്കം കാണിച്ചത് തന്റെ വേഷം കണ്ടിട്ടല്ല, അവിടെ നടക്കുന്ന അനാശാസ്യങ്ങൾ പുറത്തറിയാതിരിക്കാനാണെന്ന് അയാൾക്ക് മനസ്സിലായി. ഹോട്ടലിന് പുറത്തിറങ്ങി ഒരു മരത്തണലിലേക്ക് മാറി നിന്ന് വിക്രം തന്റെ പഴയ നോക്കിയ ഫോണെടുത്തു. ആ നിമിഷം വരെയുണ്ടായിരുന്ന ഭക്തന്റെ ഭാവം മാറി. ഫോണിലൂടെ മുഴങ്ങിയത് അധികാരത്തിന്റെ സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ച് I ജിയുടെ ശബ്ദമായിരുന്നു. കമ്മീഷണർ, വിക്രം വർമ്മയാണ്. Listen carefully. Location the Royal Palace. ഇവിടെ നടക്കുന്നത് വൻ മയക്കുമരുന്ന് മാഫിയയുടെ ഡീലാണ്. എനിക്ക് ലോക്കൽ പോലീസ് വേണ്ട. Send the striking force immediately. Code red. അടുത്ത ഇരുപത് മിനിറ്റ് അതൊരു കൊടുങ്കാറ്റിന് മുൻപുള്ള ശാന്തതയായിരുന്നു. പെട്ടെന്ന് നഗരം നടുങ്ങി. ദൂരെ നിന്ന് സൈരണുകൾ മുഴങ്ങി. ഒന്ന്, രണ്ട്, പത്ത് പോലീസ് ജീപ്പുകൾ ചീറിപ്പാഞ്ഞുവന്നു. തോക്കേന്തിയ കമാൻഡോകൾ ഹോട്ടൽ വലഞ്ഞു. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ നഗരവാസികൾ അന്തം വിട്ടുനിന്നു. ഹോട്ടലിനുള്ളിൽ ബഹളമായി. മാനേജർ വർക്കി ഓടിവന്നു. എന്താ, എന്താണിതൊക്കെ? ഇതാരുടെ ഹോട്ടലാണെന്നറിയാമോ? മന്ത്രി എനിക്ക് വേണ്ടപ്പെട്ടവനാണ്. ഇപ്പോൾ തന്നെ ഞാൻ വിളിച്ചാൽ നിങ്ങളുടെ തൊപ്പി തെറിക്കും. അയാൾ പോലീസുകാരോട് തട്ടിക്കയറി. ജീപ്പിൽ നിന്നിറങ്ങിയ സി ഐ പ്രതാപൻ വർക്കിയെ പുച്ഛത്തോടെ നോക്കി. നിന്റെ മന്ത്രിയെ നീ പിന്നെ വിളിക്ക് വർക്കി. എനിക്കെന്റെ സാറിനെ കാണണം. എവിടെ അദ്ദേഹം? സാറോ? ഇവിടെ ഞാനല്ലാതെ വേറെ ഏത് സാറ്? വർക്കി അഹങ്കാരത്തോടെ ചോദിച്ചു. സി ഐ പ്രതാപൻ വർക്കിയെ തള്ളിമാറ്റി നേരെ നടന്നത് തൂണിന്റെ മറവിൽ നിൽക്കുന്ന ആ കറുത്ത വേഷധാരിയുടെ അടുത്തേക്കാണ്. വർക്കി ഞെട്ടിത്തരിച്ചുപോയി. താൻ ആട്ടിപ്പായിച്ച ആ ഭിക്ഷാകരന്റെ മുന്നിലെത്തിയ സി ഐ പ്രതാപൻ ബൂട്ടിട്ട് ആഞ്ഞടിച്ച് സല്യൂട്ട് ചെയ്തു. ജയ് ഹിന്ദ് sir. Striking force reporting sir. Hotel lobby നിശബ്ദമായി. അവിടെ കൂടിയിരുന്ന നൂറുകണക്കിന് പോലീസുകാർ ആ അയ്യപ്പ ഭക്തനെ സല്യൂട്ട് ചെയ്തു. വിക്രം വർമ്മ സാവധാനം മുന്നോട്ടു വന്നു. ഇപ്പോൾ ആ നടപ്പിൽ ക്ഷീണമില്ല, സിംഹത്തിന്റെ ഗാംഭീര്യം മാത്രം. എന്തേ വർക്കി മാനേജരെ, എ സി ഓഫായോ അതോ വിയർക്കുന്നതാണോ? വിക്രമിന്റെ ചോദ്യം കേട്ട് വർക്കിയുടെ കാലുകൾ വിറച്ചു. സാർ, ഞാൻ ഞാൻ എനിക്കറിയില്ലായിരുന്നു. അയാൾ വിക്കി. വിക്രം അയാളുടെ കോളറിൽ പിരിച്ചു. യൂണിഫോം ഇട്ടാൽ മാത്രമേ നീ നിയമത്തെ ബഹുമാനിക്കൂ, അല്ലേ? നീ വിറ്റത് ലഹരിയല്ല, മരണമാണ്. കൊച്ചുകുട്ടികളുടെ ശിരകളിലേക്ക് വിഷം കയറ്റിയ നിന്നെ വെറുതെ വിടില്ല. വിക്രമിന്റെ ആജ്ഞയിൽ പോലീസ് ഹോട്ടൽ അരിച്ചുപെറുക്കി. പെയിന്റിങ്ങിന്റെ പിന്നിലെ രഹസ്യ അറകൾ തുറന്ന് കോടികളുടെ മയക്കുമരുന്ന് ശേഖരം കണ്ടെടുത്തു. അഹങ്കാരിയായ വർക്കിയുടെ കൈകളിൽ പോലീസ് വിലങ്ങുവെച്ചു.
അറസ്റ്റും ബഹളവും നടക്കുമ്പോൾ ഒരു മൂലയിൽ ഭയന്ന് വിറച്ചു നിൽക്കുന്ന പാവപ്പെട്ട ജീവനക്കാരുടെ അടുത്തേക്ക് വിക്രം ചെന്നു. ഒരു പതിനെട്ട് വയസ്സുകാരൻ പയ്യൻ പോലീസിനെ കണ്ട് കരയുകയായിരുന്നു. വിക്രം അവന്റെ തോളിൽ കൈവച്ചു. പേടിക്കണ്ട മോനെ, നിങ്ങൾ കുറ്റവാളികളല്ല, ഇരകളാണ്. ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ജോലി ചെയ്യുന്ന നിങ്ങളെ നിയമം വേട്ടയാടില്ല. പിന്നെ പ്രതാപനോട് പറഞ്ഞു, പ്രതാപൻ, ഈ പാവങ്ങളെ ആരെയും കേസിൽ പ്രതി ചേർക്കരുത്. ഇവർ സാക്ഷികളാണ്. ഇവരെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കണം. അധികാരത്തിന്റെ ഗർവമില്ലാതെ പാവപ്പെട്ടവന്റെ കണ്ണുനീരൊപ്പുന്ന ആ വലിയ ഉദ്യോഗസ്ഥനെ കണ്ട് അവർ കൈകൂപ്പി ദൈവത്തെപ്പോലെ നോക്കി നിന്നു. എല്ലാം കഴിഞ്ഞ് പോകാൻ നേരത്ത് സി ഐ പ്രതാപൻ വിക്രമിന് ഔദ്യോഗിക വാഹനം ഓഫർ ചെയ്തു. സാർ, വണ്ടിയിൽ വിടാം, സാർ ക്ഷീണിതനാണ്. വിക്രം ചിരിച്ചുകൊണ്ട് അത് നിരസിച്ചു. വേണ്ട പ്രതാപൻ, കാക്കിക്കുപ്പായം അഴിച്ചുവെച്ചാണ് ഞാൻ മാലയിട്ടത്. ഇത്രയും നേരം ചെയ്തത് എന്റെ കർമ്മം. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്റെ ധർമ്മം. ഈ വെയിലും പൊടിയും ക്ഷീണവും അതെന്നെ ഞാനൊരു വെറും മനുഷ്യനാണെന്ന് ഓർമ്മിപ്പിക്കും. വണ്ടിയിൽ പോയാൽ ആ വ്രതം മുടങ്ങും. പ്രതാപനെ മടക്കിയയച്ച് വീണ്ടും ആ ഇരുമുടിക്കെട്ടും തോളിലേറ്റി ചെരുപ്പിടാത്ത കാലുകളുമായി ജനസാഗരത്തിലേക്ക് വിക്രം നടന്നു നീങ്ങി. നിയമത്തിന്റെ കാവൽക്കാരനിൽ നിന്ന് വീണ്ടും അയ്യപ്പഭക്തനായ മാറിയ ആ രൂപം അസ്തമയ സൂര്യന്റെ വെളിച്ചത്തിൽ മാഞ്ഞുപോയി.